ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കാം. കൃപയുള്ളവരാകാൻ നമുക്കും പ്രാർത്ഥിക്കാം. ഈ ജീവിതത്തിന് എന്തെങ്കിലും അർത്ഥമുണ്ടാകണമെങ്കിൽ നാം കൃപയ്ക്ക് കീഴിലേക്ക് കടന്നു വരണം. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയെ സ്പർശിക്കുന്നതിനെയാണ് കൃപ എന്ന് പറയുന്നത്. പല വ്യക്തികളെയും ആത്മാവ് സ്പർശിച്ചിട്ടുണ്ടാവും. കൃപയുടെ പ്രവൃത്തികൾ വെളിപ്പെടുത്താത്തതിന് കാരണം സമർപ്പണത്തിൻ്റെ കുറവാണ്. സമർപ്പണത്തിൻ്റെ ആഴം കൃപയുടെ ആഴവും വർദ്ധിപ്പിക്കും. യേശുവിനോടുള്ള സ്നേഹത്തെയാണ് നാം സമർപ്പണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വെറും അധ്വാനത്തെയല്ല, സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയും ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയും നാം അധ്വാനിക്കണം. അവയെ സമർപ്പണമെന്ന് വിളിക്കരുത്. ദൈവത്തിന് വേണ്ടി നാം ഉപേക്ഷിക്കുന്നതിനെയും നേടുന്നതിനെയും ഒക്കെ നമുക്ക് സമർപ്പണം എന്ന് വിളിക്കാവുന്നതാണ്. ദൈവത്തിന് വേണ്ടി ഉപേക്ഷിക്കുന്നതൊന്നും വിദ്യാഭ്യാസമാകട്ടെ, സമ്പത്താകട്ടെ, ഈ ലോകത്തിൽ പേരും പ്രശസ്തിയുമാകട്ടെ, ബാല്യമാകട്ടെ, യൗവനമാകട്ടെ, വാർദ്ധക്യമാകട്ടെ, ഒന്നും ഒന്നും പാഴായി പോകുന്നില്ല എന്ന തിരിച്ചറിവിൽ നിന്ന് മാത്രമേ ഒരാൾക്ക് കൃപയുടെ ജീവിതത്തിൽ വളരാനാവൂ. കൃപയിൽ വളരുവാനായി നിരന്തരം നമ്മുടെ ജീവിതം നാം ക്രിസ്തുവിന് വേണ്ടി എറിഞ്ഞുടച്ചുകൊണ്ടിരിക്കണം. ജീവൻ കണ്ടെത്തുന്നതുവരെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കണം. കൃപയുടെ ജീവിതത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നേടിയതെല്ലാം ദൈവത്തിൻ്റെ കൃപയാണെന്ന് കൃപയുള്ള വ്യക്തിക്ക് മനസ്സിലാകും. ദൈവമാണ് സർവവും. ദൈവം തന്നല്ലാതെ ജീവിതത്തിൽ ഒന്നുമില്ല. ദാനമായി ലഭിച്ചതല്ലാതെ നമുക്കെന്തുണ്ട്? സഹിക്കുവാനും ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും സാധിച്ചത് ദൈവത്തിൻ്റെ കൃപയാണ്, അല്ലാതെ തൻ്റെ മേന്മയല്ല എന്ന് എവിടെയും അവർ വിളിച്ചു പറയും. എന്ന് മാത്രമല്ല, അതുതന്നെയാണ് അവർ വിശ്വസിക്കുന്നതും സത്യവും. എന്നാൽ മറ്റുള്ളവർ നോക്കുമ്പോൾ എന്തുമാത്രം അവർ അധ്വാനിക്കുന്നു, സഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ അവർക്ക് തോന്നും. പ്രാർത്ഥിക്കപ്പെടേണ്ടതും അനുകരിക്കപ്പെടേണ്ടതുമായി പലതും വിശുദ്ധ ജീവിതങ്ങളിലുണ്ടാവും. അവയെ നാം പ്രകീർത്തിക്കുകയും അനുകരിക്കുകയും വേണം. മേന്മയായി ഒന്നുമില്ല എന്ന് ഉള്ളിൽ തികഞ്ഞ ബോധ്യമുണ്ടായിരിക്കുകയും അത് ഏറ്റുപറയുകയും ചെയ്തവരെ വിശുദ്ധി കാത്തുസൂക്ഷിക്കാനും ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനും ജീവൻ വരെ ഹോമിച്ചവർ എന്ന് പ്രകീർത്തിച്ച് വിശുദ്ധരുടെ പട്ടികയിലേക്ക് ഉയർത്തുന്നതിനെയാണ് കൃപയുടെ സുവിശേഷം എന്ന് പറയുന്നത്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങളുടെ യോഗ്യതയാൽ ദൈവസഹായം കൊണ്ട് മാത്രം മനുഷ്യർ നടത്തുന്ന സമർപ്പണങ്ങൾക്ക് മൂല്യവും അർത്ഥവും കൈവരുന്ന പ്രതിഭാസം. ആരുമല്ല എന്ന തികഞ്ഞ ബോധ്യത്തോടെ ഉള്ളിൽ പറയുമ്പോഴും അങ്ങനെ ആയിരിക്കുമ്പോഴും എന്തോ ആണ് എന്ന് ദൈവവും മനുഷ്യരും വിധിയെഴുതുന്ന ക്രിസ്തുവിൻ്റെ യോഗ്യതകളിന്മേലുള്ള അനിതരസാധാരണമായ വിജയം. കൃപയുള്ളവരാകാൻ നമുക്കും പ്രാർത്ഥിക്കാം. ഈ ജീവിതത്തിന് എന്തെങ്കിലും അർത്ഥമുണ്ടാകണമെങ്കിൽ നാം കൃപയ്ക്ക് കീഴിലേക്ക് കടന്നു വരണം. യേശുക്രിസ്തു വഴി നമുക്ക് ലഭിച്ചിരിക്കുന്ന അമൂല്യ നിധിയാണ് കൃപയുടെ ജീവിതം. അത് സ്വന്തമാക്കുവാൻ മറന്നുപോയ ക്രിസ്ത്യാനികളാണ് സഭയുടെ മനോഹാരിത നശിപ്പിക്കുകയും പല മതങ്ങളിൽ ഒന്നു മാത്രമാക്കി ക്രിസ്തീയ മതത്തെ മാറ്റുകയും ചെയ്യുന്നത്. ഓ നല്ല ദൈവമേ, അവിടുത്തെ കൃപയുടെ കീഴിലേക്ക് ഞങ്ങളുടെ ജീവിതങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങ് ഞങ്ങളെ എടുത്തുപയോഗിക്കണമേ. അവിടുത്തെ തിരുഹൃദയത്തിനൊത്ത് മാത്രം അധ്വാനിക്കുവാനും അങ്ങനെ ഞങ്ങളുടെ അധ്വാനങ്ങൾ വ്യർത്ഥമാകി പോകാതെ ഫലം ചൂടുന്നവയാകുവാനും ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ ആത്മാവ് സ്പർശിച്ച് ഞങ്ങളുടെ ജീവിതങ്ങൾ ദൈവകൃപയുടെ പ്രവൃത്തികൾ പ്രകടിപ്പിക്കുന്നവയാക്കി രൂപാന്തരപ്പെടുത്തണമേ. അങ്ങനെ ലോകത്തിൽ ഞങ്ങൾ അങ്ങയുടെ സാക്ഷികളും സന്ദേശവാഹകരും ആകട്ടെ. ആമേൻ. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.